ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി എഴുപത് മണ്ഡലങ്ങളിൽ താമര വിരിഞ്ഞു നിൽക്കുന്നത് കാണാമെന്നാണ് കോൺഗ്രസിനെതിരെ പ്രധാനമന്ത്രി narendramodiയുടെ വെല്ലുവിളി. ജീവിതം ദുസ്സഹമാക്കിയ narendramodi സർക്കാരിനെ ജനം താഴെയിറക്കുന്നത് കാണാമെന്ന സ്ഥിരം വെല്ലുവിളി കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. വാരണാസിയിൽ ഇത്തവണ മോദിയെ തോൽപ്പിക്കാൻ സാധിച്ചില്ലെങ്കിലും വിയർക്കുന്നത് കാണാം എന്നൊരു മുന്നറിയിപ്പ് ഉത്തർപ്രദേശിലെ കോൺഗ്രസ് നടത്തിയത് bjpക്കുള്ള യഥാർത്ഥ വെല്ലുവിളിയാണ്. കഴിഞ്ഞ തവണ വാരണാസി മണ്ഡലത്തിൽ narendramodi നേടിയ വോട്ടുകൾ ഇത്തവണ ലഭിക്കാതിരിക്കാനാണ് കോൺഗ്രസ് പദ്ധതിയൊരുക്കുന്നത്. മോദി ആറ് ലക്ഷത്തി അറുപത്തേഴായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് വോട്ടുകളാണ് കഴിഞ്ഞ തവണ വാരണാസിയിൽ നേടിയത്. രണ്ടാം സ്ഥാനത്തെത്തിയ സമാജ്വാദി സ്ഥാനാർത്ഥി ശാലിനി യാദവ് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി നൂറ്റി അൻപത്തൊമ്പത് വോട്ട് നേടിയപ്പോൾ കോൺഗ്രസിന്റെ അജയ് റായ് ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുകളുമായി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഇത്തവണ കോൺഗ്രസും സമാജ്വാദിയും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായുള്ള ധാരണയിൽ വാരണാസിയിൽ കൈകോർക്കും. കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തെത്തിയ കോൺഗ്രസിന്റെ അജയ് റായ് ആണ് ഇത്തവണ മോദിയുടെ മുഖ്യ എതിരാളിയായി വരുന്നത്. കഴിഞ്ഞ തവണ രണ്ടും മൂന്നും സ്ഥാനത്തെത്തിയ പാർട്ടികൾ വാരണാസിയിൽ narendramodiക്കെതിരെ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങുമ്പോൾ ചലനമുണ്ടാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ മുന്നണി. പ്രതിപക്ഷ സഖ്യം പല അടവുകളും പയറ്റും. അതിനെയെല്ലാം പ്രതിരോധിക്കാൻ ജാഗ്രതയോടെ പ്രവർത്തിക്കണമെന്ന കർശന നിർദ്ദേശമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ വിവിധ സംസ്ഥാന bjp നേതൃത്വത്തിന് നൽകുന്നത്. കഴിഞ്ഞ ദിവസം അമിത് ഷായുടെ രോഷം രാജസ്ഥാൻ മന്ത്രിമാർ ശരിക്കും അനുഭവിച്ചറിഞ്ഞിരുന്നു. ഒരുക്കങ്ങളിൽ അലംഭാവം കാണിച്ച രാജസ്ഥാൻ മന്ത്രിമാരെ കോർ കമ്മിറ്റി യോഗത്തിൽ അമിത് ഷാ മുക്കാൽ മണിക്കൂറോളം എഴുന്നേൽപ്പിച്ചു നിർത്തിയിരുന്നു. ആരോഗ്യമന്ത്രി ഗജേന്ദ്ര സിംഗ്, സാമൂഹിക നീതി വകുപ്പ് മന്ത്രി അവിനാഷ് ഗെലോട്ട്, ഭക്ഷ്യമന്ത്രി സുമിത് ഗോദാര എന്നിവരാണ് അമിത് ഷായുടെ കോപത്തിനിരയായത്. രാജസ്ഥാനിലെത്തിയ അമിത് ഷാ ബൂത്ത് തലം മുതലുള്ള വിശദാംശങ്ങൾ താഴെത്തട്ടിലുള്ള പ്രവർത്തകരുമായി ചർച്ച ചെയ്തു. ഇതിനുശേഷം മൂന്ന് മന്ത്രിമാരോടും ബൂത്ത് തല കാര്യങ്ങൾ ചോദിച്ചു. അമിത് ഷായുടെ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ മറുപടിയില്ലായിരുന്നു മന്ത്രിമാർക്ക്. വലിയ തിരക്കായിരിക്കും മന്ത്രിമാർക്ക്. അതാകണം ബൂത്ത് തല തയ്യാറെടുപ്പുകളെക്കുറിച്ച് ഒന്നും അറിയാതെ പോയത്. രാജ്യത്ത് ഏറ്റവും തിരക്കുള്ള പ്രധാനമന്ത്രി പോലും സംഘടനാ കാര്യങ്ങളിൽ വീഴ്ച വരുത്തുന്നില്ലെന്ന് ഓർമ്മപ്പെടുത്തിയ അമിത് ഷാ ഇവരോട് കൃത്യമായ മറുപടി നൽകിയിട്ട് ഇരുന്നാൽ മതിയെന്ന് പറയുകയായിരുന്നു. വൈകിട്ട് എല്ലാ വിവരങ്ങളും തന്റെ ഓഫീസിലെത്തണമെന്ന അന്ത്യശാസനം നൽകിയാണ് അമിത് ഷാ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. നാനൂറിലേറെ സീറ്റുകളിൽ വിജയിക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് bjp മുൻ ദേശീയ അധ്യക്ഷൻ അമിത് ഷാ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്നത്. എവിടെയും ചെറിയൊരു പാളിച്ച പോലും സംഭവിക്കരുതെന്ന നിർദ്ദേശം അദ്ദേഹം സംസ്ഥാന നേതാക്കൾക്കെല്ലാം നൽകിയിട്ടുണ്ട്. രാമക്ഷേത്രം തുറന്നതോടെ ഉത്തർപ്രദേശിൽ bjp തരംഗം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ വാരണാസിയിൽ മോദി വിജയത്തിന്റെ പ്രഭാവം കുറയ്ക്കാൻ ഇന്ത്യ മുന്നണി അണിയറ നീക്കം ശക്തമാക്കുകയാണ്. ഇതിനിടെയാണ് രാജസ്ഥാനിലെ അലംഭാവത്തിന് അമിത് ഷാ സംസ്ഥാന മന്ത്രിമാർക്ക് മുന്നറിയിപ്പ് നൽകിയത്. ഈ മുന്നറിയിപ്പ് മോദി മത്സരിക്കുന്ന മണ്ഡലത്തിലെ bjp നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും ഉറക്കം കെടുത്തും. മോദിയുടെ വിജയം ഏറ്റവും വലിയ മാർജിനിൽ തന്നെയായിരിക്കണമെന്നതാണ് bjp വിഭാവനം ചെയ്യുന്നത്.